കഴിഞ്ഞ വർഷം തളിപ്പറമ്പ് മണ്ഡലത്തിൽ ആരംഭിച്ച ഓണശ്രീ വില്ലേജ് ഫെസ്റ്റിവൽ ഇത്തവണ വിപുലീകരിച്ചു നടത്താനുള്ളതിനുള്ള ആലോചനാ യോഗം താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്നു.
കഴിയും. അപ്പം ഇങ്ങനെ ഭാവനാപൂർവം കഴിഞ്ഞ പ്രാവശ്യത്തെ ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തിയ പഞ്ചായത്തുകളുണ്ട്. എന്നാൽ കാട്ടി കൂട്ടി കണക്കൊപ്പിച്ച പഞ്ചായത്തും രണ്ടും നമ്മൾ കണ്ടോളാം. നല്ല രീതിയിൽ തുടങ്ങിയപ്പോൾ അത് നിർത്താൻ പറ്റാത്ത രീതിയിൽ തുറന്നു കൊണ്ടുപോയിട്ടുണ്ട്. കൊളച്ചേരി ചന്തയെല്ലാം വളരെ ആവേശകരമായ ചന്തയായിരുന്നു. വലിയ ആകർഷകമായ സ്ഥലത്ത് അവർ വലിയ രീതിയിൽ തന്നെ തയ്യാറാക്കി നടത്തിയിട്ടുള്ളതാണ്. അതുപോലെ നമ്മുടെ പഞ്ചായത്തുകൾ പലതും നല്ല നിലയിൽ നടത്തിയിട്ടുണ്ട്.
മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളുടെയും രണ്ട് നഗരസഭകളുടെയും ഭരണാധികാരികളും കുടുംബശ്രീ പ്രതിനിധികളെയും പങ്കെടുപ്പിച്ച് താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ MV Govindan MLA അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ആന്തൂർ നഗരസഭാ chairman P Mukundan, തളിപ്പറമ്പ് block panchayat president CM Krishnan, Kurumathur panchayat president VM Seena, Kolachery panchayat president Abdul Majeed, Pariyaram panchayat vice president PV Baburaj, Kudumbashree ജില്ലാ mission coordinator in charge TT Surendran തുടങ്ങി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു.